Hey guys, welcome back to my channel. നിങ്ങൾക്ക് ബട്ടൺ നോസ് എന്താണെന്നറിയോ? ബട്ടൺ നോസ്, ബട്ടൺസ് പോലെ ഇരിക്കുന്ന മൂക്കാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇവിടെ നിന്ന് ഇച്ചിരി ലിഫ്റ്റഡ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. സോ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ആദ്യം തന്നെ ഞാൻ എന്റെ കളറില്ലാത്ത കോണ്ടൂർ സ്റ്റിക്ക് എടുത്തിരിക്കുകയാണ്. ഇത് ഇങ്ങനെ പിടിക്കുന്നു, എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വരയിടുന്നു. ഓക്കെ, അതിനുശേഷം ഇവിടുന്നും ഇവിടുന്നും വരയിടുന്നു, ഇവിടെ ഒരു വര. Next is the highlighter. Ching ടിഡിങ്. Let's blend it. <laughs> Yeah, correct. ഇവിടെ വെച്ചിട്ടൊരു ഉണ്ട മൂക്കായിട്ടുണ്ട്. I like it.